യോഗ ഗുരു ബാബ രാംദേവിന്റെ ഒരു വീഡിയോ ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നെഹ്റുവിനും ഗാന്ധി കുടുംബവുമായും ബന്ധപ്പെട്ട് നേതാക്കളെ പുകഴ്ത്തുന്നുമുണ്ട് ബാബ രാംദേവ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയങ്ങളെ പിന്തുണക്കുന്ന ബാബ രാംദേവ് BJPയുടെ അടുത്തയാളാണ്. എന്നാൽ നാലാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുമ്പ് പുറത്തിറങ്ങിയ ഈ വീഡിയോയിൽ അദ്ദേഹം ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി എന്നിവരെയും രാഹുൽ ഗാന്ധിയെയും പ്രശംസിക്കുകയാണ്. ബാബ രാംദേവിന് മനംമാറ്റമുണ്ടോ എന്ന് ചോദിച്ചാണ് ആളുകൾ ഈ വീഡിയോക്ക് കമന്റ് ചെയ്യുന്നത്. വൈറലായ വീഡിയോയിൽ ബാബ രാംദേവ് പറയുന്നത്, നെഹ്റുജി യോഗ ചെയ്യാറുണ്ടായിരുന്നു, ഇന്ദിരാഗാന്ധി യോഗ ചെയ്യാറുണ്ടായിരുന്നു, സോണിയാഗാന്ധിയും യോഗ ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ സഹോദരൻ രാഹുലും യോഗ ചെയ്യാറുണ്ട്. രാഹുലിന്റെ കഠിനാധ്വാനം ഇപ്പോൾ ഫലം കാണുകയാണ്. ഒരു കാലത്ത് ദേശീയ മാധ്യമങ്ങളിൽ വളരെ കുറച്ച് സമയം കാണിച്ചിരുന്ന മനുഷ്യൻ ഇപ്പോൾ ധാരാളം ഇടം ലഭിക്കുന്നു. ഇന്ന് രാഹുലിന്റെ പേര് രാജ്യം ചർച്ച ചെയ്യപ്പെടുന്നു. ഇങ്ങനെയൊക്കെയാണ് ബാബ രാംദേവ് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ബാബ രാംദേവിന്റെ ഈ വീഡിയോക്ക് ആളുകൾ പലതരത്തിലാണ് കമന്റ് ഇടുന്നത്. ബാബ രാംദേവിന്റെ യു ടേൺ എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് പലരുടെയും കമന്റുകൾ വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ബാബ രാംദേവിന് മനംമാറ്റം ഉണ്ടായതെന്ന് ചോദിക്കുന്നവരും ഏറെയുണ്ട്. എന്നാൽ ഇതിന്റെ യഥാർത്ഥ വസ്തുതയിലേക്ക് പോകുമ്പോൾ ഈ വീഡിയോ 2 വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്. പക്ഷേ ആരൊക്കെയോ ഈ വീഡിയോ ഇപ്പോൾ വീണ്ടും കുത്തിപ്പൊക്കിയപ്പോൾ ആ പഴയ കാര്യങ്ങൾ വീണ്ടും ചർച്ചയിലേക്ക് വന്നു എന്ന് മാത്രം. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
नेहरू जी योग करते थे, इंदिरा जी योग करती थी, सोनिया जी योग करती हैं, तो हमारे राहुल भाई भी योग करते हैं। तो अब उनकी जो मेहनत है वो रंग ला रही है, तो चल भी रहे हैं अच्छे से और बड़े, बड़े मतलब शान से चल रहे हैं। और जो है कभी टी शर्ट में, कभी कुर्ता पजामा में, कभी जो है उनकी खबरें बन रही, रोज हेडलाइंस बन रही। आप सोचो, जिस आदमी को नेशनल मीडिया में बहुत थोड़ी जगह मिला करती थी, आज उसके नाम के चर्चे यही।